ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ പഞ്ചായത്ത് തല വിളവെടുപ്പ് മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിലെ അയ്യപ്പൻ തോട് നടന്നു. മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ എൻ കെ ഷാജൻ അധ്യക്ഷനായി.
ഇവിടെ ഏറ്റവും ആ, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏ, ഓണം വളരെ നല്ല നിലയിൽ ഈ വർഷം ആഘോഷിക്കുകയാണ്. ആ, കേരള ഗവൺമെൻറ് വളരെ നല്ല നിലയിലുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ, നമുക്ക് വളരെ വിലക്കുറവിൽ സാധനങ്ങളും പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മെഷീനറികളും ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വർഷത്തെ ഓണം ഒരു വിലക്കൂടുതലും ഇല്ലാതെ വളരെ നല്ല നിലയിൽ ആഘോഷിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതിൽ ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്നൊരു പദ്ധതി ജില്ലാ പഞ്ചായത്ത് കുറച്ചു കാലമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഒന്നൊന്നര ലക്ഷത്തോളം രൂപയുടെ ഒരു പദ്ധതിയാണ്, ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയുടെ.
ഹരിത ശ്രീ ജെ എൽ ജി ഗ്രൂപ്പാണ് ചെണ്ടുമല്ലിയും വാടാർമല്ലിയും കൃഷി ചെയ്തത്. ഓണത്തെ വരവേൽക്കാൻ ജില്ലാ പഞ്ചായത്തിന്റെയും മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിന്റെയും ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിലാണ് ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതി വിശദീകരണം കൃഷി assistant director in charge A Soumya നടത്തി. ഇരുപത് ഏക്കർ സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്ത് വിളവെടുത്തത്. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച പതിമൂന്നായിരത്തി അഞ്ഞൂറ് തൈകളും ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഭാഗമായി കൂത്തുപറമ്പ് ഹൈടെക് നഴ്സറി തയ്യാറാക്കിയ പതിനാറായിരം തൈകളുമാണ് കൃഷിക്കായി ഉപയോഗിച്ചത്. കൃഷിഭവന്റെ നിർദ്ദേശപ്രകാരം കൃഷി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലമൊരുക്കി നൽകി. പഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് ഗ്രൂപ്പുകൾക്കാണ് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തത്. ഒരു തൈക്ക് ആറ് രൂപ അമ്പത് പൈസയാണ് വില. പഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് ജെ എൽ ജി ഗ്രൂപ്പും പൂക്കൃഷി നടത്തി. കൂത്തുപറമ്പ് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമുള്ള അഞ്ച് വിപണന കേന്ദ്രം വഴിയും കുടുംബശ്രീ ചന്തകൾ വഴിയും പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന മൂന്ന് ആഴ്ച ചന്തകൾ വഴിയും വിപണി കണ്ടെത്തും. ഇരുപത് ഏക്കറിൽ നടത്തിയ കൃഷിയിൽ നിന്നും മൂന്ന് ടൺ പൂവുകൾ വിപണിയിൽ എത്തിക്കാൻ കഴിയും. അത് ജനങ്ങൾക്ക് മറ്റ് മാർക്കറ്റുകളിൽ നിന്നും ലഭിക്കുന്ന വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ എത്തിക്കാനാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നത്. കൃഷി ഓഫീസർ കെ അഖില, കൃഷി അസിസ്റ്റന്റുമാരായ കെ ആർ വിജേഷ്, സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.